Murali Nellanadu നോവൽസിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നോവൽ ചാക്കോയും മേരിയും. മുറിയിലേക്ക് കുര്യച്ചൻ വരുമ്പോൾ ചാക്കോ കട്ടിലിൽ തന്നെ കിടക്കുന്നുണ്ടായിരുന്നു. മോനെ ചാക്കോ, കുര്യച്ചൻ ഉറക്കെ വിളിച്ചു. ചാക്കോ മെല്ലെ തലപൊക്കി. അപ്പയുടെ മോന് എന്നാ പറ്റിയേ? എണീക്കട പൊന്നെ. കുര്യച്ചൻ ഓടി വന്ന് അവനെ പിടിച്ചിരുത്തി. അപ്പ പോയില്ലേ? കാത് അയാൾക്ക് നേരെ വട്ടം പിടിച്ച് അവൻ ചോദിച്ചു. അപ്പ പോയതാ മോനെ, പക്ഷേങ്കി അപ്പയ്ക്ക് ഓഫീസിൽ ചെന്നിരിക്കാൻ തോന്നിയില്ല. ഇവിടുന്ന് പോകുമ്പോ മോന്റെ മനസ്സിൽ എന്തോ സങ്കടമുള്ളതുപോലെ അപ്പയ്ക്ക് തോന്നി. അപ്പയുടെ മനസ്സിൽ നിന്നത് വിട്ടുപോയില്ല. എങ്ങനെ അപ്പയ്ക്ക് ഓഫീസിലിരിക്കാൻ പറ്റും മോനെ? അയാൾ അവന്റെ മുഖം പിടിച്ച് നെറ്റിയിൽ മുത്തി. ഈ അപ്പയുടെ ഒരു കാര്യം, എനിക്കൊന്നുമില്ല അപ്പാ. ചാക്കോ എവിടേക്കോ നോക്കി ചിരിക്കാൻ ശ്രമിച്ചു. മോന്റെ മനസ്സറിയുന്നവനാ അപ്പ. എന്നോട് കള്ളം പറയല്ലേ? എന്നതാ മോന് പറ്റിയത്? ഇവിടെ ആരേലും മോനെ വഴക്ക് പറഞ്ഞോ? അതോ മോൻ എന്തേലും സംസാരം കേട്ടോ? ചാക്കോ അതിനും ചിരിച്ചു. എന്നെ ആര് വഴക്ക് പറയാനാ അപ്പാ? പിന്നെ ഞാൻ എന്നാ സംസാരം കേട്ടെന്നാ അപ്പ പറയുന്നേ? അപ്പയ്ക്ക് എന്നാ പറ്റി? കുര്യച്ചന് അപ്പോഴും സമാധാനം കിട്ടിയില്ല. ഇങ്ങനെയായിരുന്നില്ല ചാക്കോ. താൻ മുറിയിൽ വന്നാൽ നൂറുകൂട്ടം കാര്യം പറയും, സംശയങ്ങൾ ആരായും. അവന്റെ മനസ്സിനെ അലട്ടുന്ന എന്തോ ഉണ്ട്. മനസ്സിൽ നിന്നല്ല അവന്റെ ചിരി വരുന്നത്, പുറമേക്ക് ചിരിച്ചു കാണിക്കുന്നതാണ്. മോൻ എണീച്ചു വാ, ഇതുവരെ ഒന്നും കഴിച്ചില്ലെന്ന് പറഞ്ഞല്ലോ. കുര്യച്ചൻ അവനെ പിടിച്ച് കട്ടിലിൽ നിന്നിറക്കി അവനെ ചേർത്ത് പിടിച്ച് താഴേക്ക് കൊണ്ടുപോയി. മറിയേ, മോന് കഴിക്കാനെടുക്കടി. ഹാളിലെത്തിയപ്പോൾ കുര്യച്ചൻ ഉറക്കെ വിളിച്ചു പറഞ്ഞു. നീലാംബരി മുറിയിൽ നിന്ന് പുറത്തു വന്നപ്പോൾ കുര്യച്ചൻ ഡൈനിങ് ടേബിളിന് മുന്നിൽ ചാക്കോയെ കൊണ്ടിരുത്തുന്നത് കണ്ടു. ഇതെന്ത് കഥയെന്ന് അവൾ അത്ഭുതപ്പെട്ടു. മറിയ ചേട്ടത്തി അപ്പവും മുട്ടക്കറിയും കൊണ്ടുവന്ന് ടേബിളിൽ വെച്ചു. വയറ്റിന് നല്ല സുഖമില്ലെന്നാ പറഞ്ഞത്. ഞാൻ രണ്ടു മൂന്ന് തവണ ചെന്ന് വിളിച്ചതാ മുതലാളി. മറിയ ചേട്ടത്തി തന്റെ ഭാഗം ന്യായീകരിച്ചു. അവന്റെ അപ്പ കൊടുത്ത അവന് വിശപ്പൊക്കെ ഉണ്ടാവും. അപ്പം പിച്ചി കറിയിൽ ചാലിച്ച് കുര്യച്ചൻ അവന്റെ വായിലേക്ക് കൊണ്ടുചെന്നു. വാ തുറക്ക് മോനെ. ചാക്കോ വായ തുറന്നു. കുര്യച്ചൻ അത് അവന്റെ വായിൽ വെച്ചു കൊടുത്തു. മോൻ ഇവിടെ ഒന്നും കഴിക്കാതെ ഇരുന്നിട്ടാ അപ്പയുടെ മനസ്സിൽ ആധി കയറിയത്. സ്നേഹം കാണിക്കുന്ന അപ്പയെ വിട്ട് എങ്ങനെ നീലാംബരിയുടെ കൂടെ പോകുമെന്ന് അവൻ ആലോചിച്ചു. താൻ പോയാൽ അപ്പയ്ക്കത് താങ്ങാനായെന്ന് വരില്ല. തന്റെ മുഖം വാടിയത് കണ്ട് ഓടി വന്നതാണപ്പ. അയാൾ കൊടുത്തതെല്ലാം അവൻ കഴിച്ചു. സെല്ലിലേക്ക് കോളുകൾ വന്നു മറിയുന്നുണ്ടായിരുന്നു.
ഒരു കോള് പോലും കുര്യച്ചൻ എടുത്തില്ല. മോന്റെ സങ്കടമൊക്കെ പോയോ? അപ്പയ്ക്കല്ലേ സങ്കടം? ചാക്കോ നിഷ്കളങ്കമായി ചിരിച്ചു. കാറിൽ കയറി നമുക്കൊന്ന് ചുറ്റിയടിച്ച് വന്നാലോ? കുമരകത്ത് പോയാല് മോനിഷ്ടമുള്ള കിളികളുടെ പാട്ട് കേൾക്കാം. അതൊക്കെ പിന്നീടാവട്ടെ. അപ്പ ഓഫീസിലേട്ട് ചെല്ല്. ആളുകൾ വിളിക്കുന്നത് കേട്ടില്ലേ? എനിക്ക് അവരേക്കാൾ വലുത് എന്റെ മോനാ. ചാക്കോ ചിരിച്ചു. ആ ചിരിയിൽ ആത്മാർത്ഥതയുണ്ടെന്ന് കുര്യച്ചന് മനസ്സിലായി. അവൻ എഴുന്നേറ്റ് ചെന്ന് കൈ കഴുകി വന്നു. ഇനിയൊന്ന് ചിരിച്ചേ, അപ്പയ്ക്ക് സന്തോഷത്തോടെ പോകാനാ. കുര്യച്ചൻ അവനെ പിടിച്ച് അഭിമുഖം നിർത്തി. ചാക്കോ തലയാട്ടി ചിരിച്ചു. അപ്പ പോയിക്കോ. മനസ്സ് തണുത്ത കുര്യച്ചൻ വീട്ടിൽ നിന്നിറങ്ങി. നീലാംബരി അവന്റെ അടുത്തേക്ക് വന്നു. ചാക്കോച്ചന്റെ അപ്പ എന്തിനാ വന്നത്? എന്റെ അപ്പ പാവാ നീലാംബരി. എനിക്കെന്തോ വിഷമമുണ്ടെന്ന് തോന്നിയതിന് വന്നതാ. കാര്യങ്ങളൊക്കെ അപ്പയോട് പറഞ്ഞോ? ഞാനെങ്ങനെ അപ്പയോട് പറയും? എനിക്കൊന്നിനും പറ്റുന്നില്ല. മോനല്ലെന്നറിഞ്ഞിട്ടും അപ്പ എന്നെ സ്നേഹിക്കുന്നില്ലേ? സേവിച്ചൻ എന്നെ കൊല്ലുവാണെങ്കിൽ കൊന്നോട്ടെ. അവൻ സ്റ്റെയർ കേസ് കയറി. കുറച്ചു കഴിഞ്ഞപ്പോൾ വയലിൻ നാദം കേട്ടു. പിന്നെ ചാക്കോയുടെ ശോകഗാനവും. നീലാംബരി കാതോർത്ത് നിന്നു. നഷ്ടം അൻപത് ലക്ഷത്തിന്റെയാ. ചാക്കോയുടെ മനസ്സ് നൊന്തപ്പോൾ കൊടുക്കേണ്ടി വന്ന നഷ്ടപരിഹാരം നിനക്കൊന്നും പറഞ്ഞാൽ മനസ്സിലാകുകയല്ല. മുന്നിലിരുന്ന മക്കളെ നോക്കി കുര്യച്ചൻ പൊട്ടിത്തെറിച്ചു. ഇങ്ങേരെ ഏത് കാലത്തെ പുരാവസ്തുവാന്ന് സേവ്യർ മനസ്സിൽ പിറുപിറുത്തു. അപ്പാ, റെയ്ഡ് നടന്നത് നമ്മുടെ ഷോപ്പിൽ മാത്രമല്ല, നമ്മുടെ കഷ്ടകാലത്തിന് കുറച്ച് നഷ്ടമുണ്ടായി. ബിസിനസ് ആവുമ്പോൾ അതൊക്കെ പതിവാ അപ്പാ, സണ്ണി അനുനയത്തിൽ പറഞ്ഞു. ആ കഷ്ടകാലം എങ്ങനെയുണ്ടായി? ഇന്നലെ രാത്രിയിലെ സംസാരം ചാക്കോ കേട്ടു. അവൻ അപ്പനോട് വല്ലതും പറഞ്ഞോ? സേവ്യർ ആരാഞ്ഞു. അങ്ങനൊന്നും അവൻ പറഞ്ഞില്ല. റെയ്ഡിന്റെ വിവരമറിഞ്ഞ് ഞാൻ വീട്ടിലേക്കാ ഓടിയത്. അവന്റെ ചിരിക്കുന്ന മുഖവും കണ്ട് തിരിച്ചു പോന്നിട്ടാ പ്രശ്നങ്ങളൊന്ന് തണുത്തത്. ഒന്നും പറയരുതെന്ന് സണ്ണി കണ്ണും കൊണ്ട് സേവ്യറെ വിലക്കി. അവനെപ്പറ്റി അപ്പ പറയുന്നതിൽ ഒട്ടും കളവില്ല മക്കളെ. അപ്പ കടന്നു വന്ന വഴികൾ നിങ്ങൾക്ക് വിവരിച്ചു തരാനും പറ്റില്ല. എന്റെ മക്കൾ ഒരു കാര്യത്തിൽ മാത്രം ഞാൻ പറയുന്നതനുസരിക്കണം. നിങ്ങളത് ചെയ്താൽ നമുക്കൊരു തോൽവി ഉണ്ടാവില്ല. രണ്ടുപേരുടെയും മുഖത്തേക്ക് കുര്യച്ചൻ നോക്കി. ചാക്കോയെ നിങ്ങൾ ഒരു കാലത്തും നഷ്ടപ്പെടുത്തി കളയരുത്. അവന് നമ്മൾ കൊടുക്കുന്നത് ആഹാരവും വസ്ത്രവും മാത്രമല്ലേ? അവൻ മുകളിലൊരു മുറിയിൽ കഴിയുന്നത് കൊണ്ട് നിങ്ങൾക്കൊരു ശല്യവുമില്ല. അവൻ എത്രമാത്രം ആയുസ് കിട്ടുന്നോ അത്രമാത്രം ഉന്നതിയെ നമ്മുടെ കുടുംബത്തിനുണ്ടാവൂ. ഒന്നും എതിർത്ത് പറയാതിരിക്കുന്നതാണ് നല്ലതെന്ന് സേവ്യറിന് തോന്നി. തറവാട്ടിൽ ഒരു വക്കീല് വേണമെന്ന് ഞാൻ ആഗ്രഹിച്ചു. തട്ടിമുട്ടി പത്ത് കഴിഞ്ഞ നീ എങ്ങനെ വക്കീലായി? നീ തന്നെ കരുതിയതാണോ സണ്ണി? ഇലിഫിച്ചിരി സണ്ണിയുടെ മുഖത്തുണ്ടായി. സേവ്യർ അത് ആസ്വദിക്കുകയും ചെയ്തു. എന്റെ ആഗ്രഹം പോലെ കാര്യം നടന്നു. ചാക്കോയുടെ വരപ്രസാദം കൊണ്ടാ ഇവൻ അഡ്വക്കേറ്റ് ആയതെന്നാണോ അപ്പ പറയുന്നത്? സേവ്യറിന് ചോദിക്കാതിരിക്കാനായില്ല. അതിലെന്നതാ സംശയം? ഇനി അതിലൊരു തർക്കവും വേണ്ട.
അപ്പ പറയുന്നതാ നമുക്ക് വേദവാക്യം. ചാക്കോയുടെ കാര്യത്തിൽ ഞാനിനി എതിരഭിപ്രായം പറയുന്നില്ല. കുര്യച്ചന്റെ മുഖത്ത് തെളിച്ചമുണ്ടായി. എനിക്കത് കേട്ടാ മതി. ഉണ്ടായ നഷ്ടമൊക്കെ നമുക്കൊന്നുമല്ല, അതിന്റെ ഇരട്ടി തിരിച്ചു കിട്ടും. കുര്യച്ചൻ ഇളകിയിരുന്നു. പോയ കാര്യം എന്തായി? നിനക്ക് പെങ്കൊച്ചിനെ പിടിച്ചോ? സേവ്യർ ചിരിച്ചു. സേവിച്ചിന് പെണ്ണിനെ പിടിച്ചു. സണ്ണിയാണ് മറുപടി പറഞ്ഞത്. ഇനി എന്നതാ അവരുടെ തീരുമാനമെന്നറിയട്ടെ. വർക്കി ജെയിംസ് കുട്ടിയെ വിളിക്കും. അവർക്ക് താല്പര്യമുണ്ടപ്പാ. അവർ എപ്പോഴാ ഇങ്ങോട്ട് വരേണ്ടതെന്ന് ചോദിച്ചു. കുര്യച്ചൻ തലയാട്ടി. വിടത്തില്ലെന്ന് എനിക്കറിയാം. ഞായറാഴ്ച തന്നെ അവരോട് വരാൻ പറഞ്ഞേക്കാം. പിന്നെ വെച്ച് താമസിപ്പിക്കേണ്ട. അതിനു മുമ്പ് കാര്യങ്ങൾക്കൊരു വ്യക്തത വരുത്തണം. പെണ്ണിന് പറഞ്ഞിട്ടുള്ള ഷെയർ എന്നതാന്ന് പറഞ്ഞാ പോരാ. കെട്ടിനു മുൻപ് അവളുടെ പേരിലേക്ക് എഴുതി വെക്കണം. സേവ്യറിന്റെ മുഖത്തേക്ക് കുര്യച്ചൻ നോക്കി. പെണ്ണല്ല അവന് പ്രധാനം, പെണ്ണിന് കിട്ടുന്ന സ്ത്രീധനമാണ്. നിങ്ങളുടെ അമ്മച്ചിയെ ഞാൻ കെട്ടുമ്പോൾ അഞ്ചു പൈസ സ്ത്രീധനം മേടിച്ചിട്ടില്ല. സേവ്യർ ചിരിച്ചു. അന്ന് അപ്പന്റെ കയ്യിലും എന്നതാ ഉള്ളത്? ഇപ്പോ നമ്മുടെ നില മാറിയില്ലേ? സേവിച്ചൻ പറഞ്ഞതിൽ കാര്യമുണ്ടപ്പാ. കെട്ടുകഴിഞ്ഞ് സ്വത്തിന്റെ കാര്യത്തിൽ പിന്നെ ഒരു സംസാരം ഉണ്ടാവാൻ പാടില്ല. ഇത്തിക്കണ്ട വർക്കിക്ക് ഒരു മോൻ കൂടിയുണ്ട്. അവനൊരു കാഞ്ഞ വിത്താണെന്നാ എളയപ്പം പറഞ്ഞത്. പെണ്ണു വീട്ടുകാരുമായി മുഷിയാതെ പോണമെങ്കിൽ സേവിച്ചൻ പറഞ്ഞ പോലെ കാര്യങ്ങൾ നടക്കണം. സേവ്യറിനെ സണ്ണി ന്യായീകരിച്ചു. ജെയിംസ് കുട്ടിയോട് പറയാം, ഈ വക കാര്യങ്ങൾ അവൻ സംസാരിച്ചോളും. അത് മതി. എളയപ്പൻ വേണ്ടതുപോലെ ചെയ്തോളും. സേവ്യർ അനുകൂലിച്ചു. നീ എന്നു മുതലാ പ്രാക്ടീസ് തുടങ്ങുന്നത്? കുര്യച്ചൻ സണ്ണിയുടെ നേരെ തിരിഞ്ഞു. നാളെ കോശി സാറിനെ ചെന്ന് കാണാൻ പറഞ്ഞിട്ടുണ്ട്. കൊള്ളാം. തുടങ്ങുന്നത് കോശി വക്കീലിന്റെ ജൂനിയർ ആയിട്ട് തന്നെ വേണം. പിന്നെ ഗേറ്റിൽ ഒരു നെയിം ബോർഡ് വെക്കണം, അഡ്വക്കേറ്റ് സണ്ണി മേടയിലെന്ന്. സുഖിച്ച മട്ടിൽ കുര്യച്ചൻ ചിരിച്ചു. അത് ചെയ്യാ അപ്പച്ച. എന്നാ നിങ്ങൾ ചെല്ല്. കാറിനടുത്തെത്തുമ്പോൾ സേവ്യർ കളിയാക്കി. നീ കഷ്ടപ്പെട്ടുണ്ടാക്കിയ എൽ എൽ ബിക്ക് ഒരു വിലയും ഇല്ലാതായല്ലോടാ. ചാക്കോയുടെ അനുഗ്രഹം കൊണ്ട് കിട്ടിയതാന്നാ അപ്പ പറയുന്നത്. സണ്ണിയിൽ നീരസം പുകഞ്ഞു. എന്നാ പറച്ചിലാ അപ്പയുടേത്? അപ്പ ഇന്നും ആ കുരുമുളക് കച്ചവടക്കാരൻ തന്നെ. നമ്മളിനി ഒന്നും പറഞ്ഞിട്ട് കാര്യമില്ല സണ്ണിച്ച. പറയുന്നത് കേട്ട് തലയാട്ടി കൂടെ അങ്ങ് നിന്നു കൊടുക്കണം. അതല്ലേടാ ഞാൻ അടവ് മാറ്റിയത്. എന്റെ കെട്ടിനു മുമ്പ് ചാക്കോയെ ഞാൻ കെട്ട് കെട്ടിക്കും. ചാക്കോ ജീവനോടെ വേണമെന്നില്ലടാ. അവന്റെ ഫോട്ടോയും വെച്ച് ചാക്കോ ഈ വീടിന് ഐശ്വര്യം എന്നെഴുതി വെച്ചാ മതി. അപ്പ പറയുന്ന ഭാഗ്യമൊക്കെ കൂടെയുണ്ടാവും. രണ്ടുപേരും ചിരിച്ചു.
ഞായറാഴ്ച തന്നെ ഇത്തിക്കണ്ടം വർക്കിയും അടുത്ത നാലഞ്ച് പേരും മേടയിൽ ബംഗ്ലാവിലെത്തി. വിശദമായ സംസാരത്തിനിടയിൽ സേവ്യറിന്റെ ആശങ്കകളൊക്കെ ജെയിംസ് കുട്ടി മാറ്റിക്കൊടുത്തു. മകൾക്ക് കൊടുക്കുന്ന ഷെയറിനെ പറ്റി വ്യക്തമായി വർക്കി എല്ലാവരുടെയും മുന്നിൽ വെച്ച് വെളിപ്പെടുത്തി. കുര്യച്ചൻ ഒന്നാന്തരം പാർട്ടി തന്നെ ഒരുക്കിയിരുന്നു. വർക്കിയും മകനും മുറിയിൽ ചെന്ന് ആലീസിനെ കണ്ടു. തിരികെ ഹാളിൽ വന്നിട്ട് വർക്കി കുര്യച്ചനോട് ചോദിച്ചു, കുര്യച്ചനൊരു മോനില്ലേ? ആ ഉണ്ട്. അവന്റെ കാര്യം ജെയിംസ് കുട്ടി പറഞ്ഞില്ലായിരുന്നോ? ഞാൻ അറിയിച്ചതാ ചേട്ടായി. കണ്ണിന് കാഴ്ചയില്ലാത്ത കൊച്ചനല്ലേ? അതെ, അധികമൊന്നും അവൻ പുറത്തു വരത്തില്ല. കാഴ്ചയില്ലെന്നല്ലേയുള്ളൂ. അവനെയും കൂടി ഒന്ന് കാണാതെ പോകുന്നതെങ്ങനെ? ഒന്ന് വിളിക്ക്. സണ്ണി മുകളിലേക്ക് കയറിപ്പോയി. ചാക്കോ കട്ടിലിൽ ഇരിക്കുന്നുണ്ടായിരുന്നു. കാൽപതനം കേട്ട് അവൻ ചെവി വട്ടം പിടിച്ചു. എടാ ചാക്കോ. സണ്ണിയുടെ സ്വരം കേട്ടതും അവന്റെ മുഖം വിടർന്നു. സണ്ണിച്ചൻ വന്നേച്ച് ഇപ്പോഴെങ്കിലും എന്നെ കാണാൻ വന്നല്ലോ. അവൻ കട്ടിലിൽ നിന്നിറങ്ങി. ആരാ സണ്ണിച്ച താഴെ? ഒച്ചയും ബഹളവും കേൾക്കുന്നു. സേവിച്ചിന്റെ കെട്ട് നിശ്ചയിച്ചതാ. പെണ്ണു വീട്ടുകാര് വന്നേക്കുവാ. നീയൊന്ന് താഴേക്ക് വാ, നിന്നെ അവർക്ക് കാണണമെന്ന്. അവൻ ചെന്ന് സണ്ണിയുടെ കയ്യിൽ പിടിച്ചു. അപ്പ എന്നോടതൊന്നും പറഞ്ഞില്ലല്ലോ. നിന്നോട് ആലോചിച്ചിട്ട് വേണോടാ സേവിച്ചിന് പെണ്ണ് കെട്ടാൻ? നീയൊന്ന് താഴേക്ക് വാ. ആ ഗ്ലാസ് എടുത്ത് മുഖത്ത് വെച്ചു. ഞാൻ വരുന്നില്ല, എനിക്ക് സുഖമില്ലെന്ന് സണ്ണിച്ചൻ പറ. എന്നാല് അവരെല്ലാം കൂടി നേരെ മുകളിലോട്ട് കയറി വരും. സേവിച്ചന്റെ സ്വഭാവം മാറ്റാതെ നീ ഇറങ്ങി വരുന്നുണ്ടോ? സണ്ണി ചെന്ന് കൂളിംഗ് ഗ്ലാസ് എടുത്ത് അവന്റെ മുഖത്ത് വെച്ചു കൊടുത്തു. സണ്ണിയും പിന്നാലെ ചാക്കോയും സ്റ്റെയർ കേസ് ഇറങ്ങി വരുന്നത് താഴെയിരുന്ന എല്ലാവരും കണ്ടു. വർക്കിയുടെയും കൂടെയുള്ളവരുടെയും അമ്പരപ്പ് കുര്യച്ചൻ ശ്രദ്ധിച്ചു. എത്ര പേരുണ്ടെന്നറിയാതെ ചാക്കോ പല ഭാഗത്തേക്കും മുഖം തിരിച്ചു. ഇവനാ എന്റെ ഏറ്റവും ഇളയ മോൻ, കുര്യച്ചൻ പറഞ്ഞു. എന്നതാടാ നിന്റെ പേര്? വർക്കി ചോദിച്ചു. ചോദ്യം തന്നോടാണെന്ന് ചാക്കോയ്ക്ക് മനസ്സിലായി. ചാക്കോന്നാ. വർക്കിയും കൂടെയുള്ളവരും ചിരിച്ചു. ചാക്കോ, അങ്ങനെയാ ഞങ്ങൾ അവനെ വിളിക്കുന്നത്. കുര്യച്ചനെ എന്തായാലും നമിക്കണം, ഇതുപോലൊരു മനസ്സാർക്കും ഉണ്ടാവില്ല. വർക്കി പ്രശംസ ചൊരിഞ്ഞു. കുര്യച്ചനൊരു നടുക്കമുണ്ടായി. അയാൾ സേവ്യറെ നോക്കി. അവൻ നോട്ടം കണ്ടില്ലെന്ന് നടിച്ചു. മോൻ മുറിയിലേക്ക് പോയിക്കോ, പെട്ടെന്ന് കുര്യച്ചൻ പറഞ്ഞു. അപരിചിതൻ പറഞ്ഞ വാക്കിന്റെ അർത്ഥം ചാക്കോയ്ക്ക് മനസ്സിലായി. ഒരനാഥ കുഞ്ഞിനെ ഏറ്റെടുത്ത് വളർത്തിയതിനുള്ള അഭിനന്ദനമാണ് അപ്പയ്ക്ക് കിട്ടിയത്. അപ്പയ്ക്കൊരു വിഷമമുണ്ടാക്കണ്ടെന്ന് കരുതി ചാക്കോ തിരിഞ്ഞു നടന്നു. ഓപ്പറേഷനോ മറ്റോ നടത്തിയായിരുന്നോ കുര്യേച്ച? വർക്കി ചോദിച്ചു. അതുകൊണ്ടൊന്നും അവന് കാഴ്ച കിട്ടത്തില്ല. കുറെ ഡോക്ടർമാരെ കാണിച്ചതാ. പിന്നിലേക്ക് കാതു കൂർപ്പിച്ചാണ് ചാക്കോ നടന്നത്. നല്ല യോഗ്യതയുള്ള പയ്യൻ. ചാക്കോ ശൂന്യതയിൽ നോക്കി ചിരിച്ചുകൊണ്ട് നടന്നു. ഒരിടത്തും കാല് തട്ടാതെ അവൻ പടികൾ കയറി പോകുന്നത് വർക്കി എഴുന്നേറ്റ് നിന്ന് കണ്ടു. ഭയങ്കരം. കണ്ണുപൊട്ടന്മാർക്ക് നമ്മളേക്കാൾ തിരിച്ചറിവാ. കുര്യച്ചന് വേദന തോന്നി. ചാക്കോ വളർത്തുപുത്രനാണെന്ന് വർക്കി മനസ്സിലാക്കി കഴിഞ്ഞു. അല്ലെങ്കിൽ ഇങ്ങനെ പറയാൻ അയാൾ ധൈര്യപ്പെടില്ല. ഒരപ്പന്റെ മുന്നിൽ വെച്ച് സ്വന്തം മോനെ അങ്ങനെ വിളിക്കില്ല. അച്ഛനെ കണ്ട് വിവാഹ കാര്യങ്ങൾക്കൊരു അന്തിമ രൂപമുണ്ടാക്കാമെന്ന ധാരണയിൽ വർക്കിയും കൂട്ടരും യാത്രയായി. മുറ്റത്ത് വെച്ച് കുര്യച്ചൻ സേവ്യറിന്റെ നേരെ തിരിഞ്ഞു. അയാളുടെ കണ്ണുകൾ ജ്വലിച്ചു. കെട്ടാൻ പോണ പെണ്ണിന്റെ അപ്പനോട് നീ എല്ലാം പറഞ്ഞല്ലേടാ? അപ്പൻ എന്നാത്തിനാ ചൂടാവുന്നത്? ഇത് നാട്ടുകാരെ പോലെ സ്വന്തക്കാരെയും ഒളിപ്പിച്ചു വെക്കാൻ പറ്റുന്ന കാര്യമാണോ? അവരിത് അറിയേണ്ടതല്ലേ? സേവ്യർ നിസ്സാരമട്ടിൽ പ്രതികരിച്ചു. അത് മാത്രമല്ല പപ്പ, കുടുംബത്തെ ബ്ലൈൻഡായ ഒരാളുണ്ടേൽ അത് മറ്റുള്ളവരുടെ ഭാവി ജീവിതത്തെ കൂടി ബാധിക്കും. സണ്ണിയെ തുടരാൻ കുര്യച്ചൻ അനുവദിച്ചില്ല. ഛീ, നിർത്തിനടാ. അവൻ എന്റെ മോനാന്ന് നിന്നോടൊക്കെ ഞാൻ എത്ര വട്ടം പറഞ്ഞു. സേവ്യർ ചിരിച്ചു. അപ്പ എന്നാ പറഞ്ഞാലും ചാക്കോ അപ്പയുടെ ഏതു ബന്ധത്തിലുണ്ടായ മോനാന്ന് പറഞ്ഞാലും ഒരു കുഞ്ഞു പോലും വിശ്വസിക്കുകയില്ല. നാളെ സണ്ണിക്കൊരു കാര്യം വരുമ്പോഴും പെണ്ണിന്റെ കൂട്ടരോട് ഞങ്ങൾ സത്യം പറയും. അവരും അറിഞ്ഞിരിക്കേണ്ടേ? അതുകൊണ്ട് ചാക്കോയ്ക്ക് എന്നാ ദോഷ വരാൻ പോകുന്നത്? അവനവിടെ സുഖമായിട്ട് കഴിഞ്ഞോളും. കുര്യച്ചൻ സേവ്യറിന്റെ അടുത്തേക്ക് ചെന്നു. എല്ലാ സത്യവും അതേപോലെ പെണ്ണിന്റെ കൂട്ടരെ അറിയിക്കണമെങ്കിൽ നീ ഇതുകൂടി പറഞ്ഞേക്കണം. നിന്റെ അപ്പ കുറേ വർഷങ്ങൾക്ക് മുമ്പ് നെടുങ്കണ്ടം ചന്തയ്ക്ക് പോകുമ്പോൾ സ്ഥിരമായി ഉറങ്ങിയിരുന്നത് ഇത്തിക്കണ്ടം വർക്കിയുടെ ഹോട്ടൽ വരാന്തയിലായിരുന്നെന്ന് പറയാൻ മറക്കല്ലേടാ. സേവ്യറിന്റെ മുഖം വിളറി. വർക്കി അന്നും കാശുകാരനായിരുന്നു. നിന്റെ അപ്പയുടെ ആകെ സമ്പാദ്യം ഒരു ത്രാസും ഏഴെട്ട് ചണച്ചാക്കുമാ. മടക്കി കക്ഷത്തം വെക്കാം. ഭാഗ്യം തുണച്ചാൽ തലയ്ക്കും ചുമക്കാം. ഓർത്തു വച്ചേക്കണത് നല്ലതാ. കുര്യച്ചൻ മുറ്റത്ത് കിടന്ന കാറിന്റെ അടുത്തേക്ക് പോയി. കാറിൽ കയറാൻ നേരം അയാൾ വീടിന്റെ മുകളിലേക്ക് നോക്കി. അവിടെ ചാക്കോ ഉണ്ടായിരുന്നില്ലെന്ന് ആശ്വാസത്തോടെ അയാൾ അറിഞ്ഞു. അപ്പയുടെ മനസ്സ് ഇപ്പോഴും ചണച്ചാക്ക് തന്നെയാ സേവിച്ച. ഇന്നിനി വല്ല നഷ്ടങ്ങളോ കയ്യബദ്ധമോ പറ്റിപ്പോയാൽ അപ്പയ്ക്ക് പറയാൻ ഒരു കാരണമായി. ചാക്കോയെ നമ്മൾ തള്ളിപ്പറഞ്ഞു. സണ്ണി പൊട്ടിച്ചിരിച്ചു. പുറത്ത് ഒച്ചയും ബഹളവും സൽക്കാരവും നടക്കുമ്പോൾ നീലാംബരി ആലീസിന്റെ മുറിയിൽ തന്നെ കഴിച്ചുകൂട്ടി. എല്ലാരും പോയോടി പെണ്ണേ? ആലീസ് ചോദിച്ചു. സംസാരമൊന്നും കേൾക്കാനില്ല അമ്മച്ചി. ചാക്കോച്ചനെ ഇന്ന് കണ്ടതേയില്ലെന്ന് അവൾ ഓർത്തു. ഞായറാഴ്ച ആയതുകൊണ്ട് എല്ലാവരും വീട്ടിലുണ്ട്. അന്ന് ചാക്കോച്ചൻ അമ്മച്ചിയെ കാണാനും വന്നിട്ടില്ല. ഏതെങ്കിലും ഒരു നേരം വരുമെന്ന് അവൾ പ്രതീക്ഷിച്ചു. സേവിച്ചൻ ഒരു പെണ്ണിനെ കൊണ്ടുവരാൻ പോവുകയാണ്. അവളുടെ നല്ല മനസ്സുപോലിരിക്കും ചാക്കോച്ചന്റെ ഭാവി ജീവിതം. നീലാംബരി കാത്തിരുന്ന് മുഷിഞ്ഞെങ്കിലും രാത്രിയായിട്ടും ആലീസിന്റെ മുറിയിലേക്ക് ചാക്കോ വന്നതേയില്ല. തന്റെ സാമീപ്യം അറിയാൻ വേണ്ടിയിട്ടെങ്കിലും അവൻ വരാഞ്ഞതിൽ അവൾക്ക് സങ്കടം തോന്നി. നീലാംബരി ആലീസിന് ലഘുഭക്ഷണം കൊടുത്തു. വാതിൽ തുറന്ന് മറിയ ചേട്ടത്തി വന്നു. ഇച്ചായൻ വന്നോടി മറിയേ? ആലീസ് ചോദിച്ചു. മുതലാളി എറണാകുളത്തിന് പോയേക്കുവാന്ന് സണ്ണിച്ചൻ പറഞ്ഞു. മക്കൾ കഴിച്ചേച്ചു പോയോ? പോയി. കെട്ടുറപ്പിച്ച മട്ടില. മൂന്നാളും സന്തോഷത്തില. ആലീസ് പുഞ്ചിരിച്ചു. എന്നതാടി മറിയേ പെങ്കൊച്ചിന്റെ പേര്? സണ്ണിച്ചൻ എന്നോട് പറഞ്ഞതാ, എന്റെ നാവേല് വഴങ്ങണില്ല. ജിനിഷാന്ന അമ്മച്ചി, ജിനിന്ന് വിളിക്കുന്ന് നീലാംബരി പറഞ്ഞു. ആ, അത് തന്നെ. മറിയ ചേട്ടത്തി തലയാട്ടി. പെങ്കൊച്ചിന്റെ അപ്പൻ എന്നെ കാണാൻ വന്നപ്പോ പറഞ്ഞതാ. ഇവളത് ഓർത്തു വെച്ചത് നന്നായി. ഇടയ്ക്കിടെ എനിക്ക് ചോദിക്കാവല്ലോ. എടി പെണ്ണേ, വന്ന് വല്ലതും കഴിച്ചേച്ചു പോ, മണി പത്തായി. വരാൻ ചേട്ടത്തി. മറിയ ചേട്ടത്തി പ്ലേറ്റുകളും എടുത്തു പോയി. ആലീസിന്റെ തലയുടെ ഭാഗം നീലാംബരി താഴ്ത്തി. മതി, അത്രയും മതി. പുതപ്പെടുത്ത് അവൾ നന്നായി പുതപ്പിച്ചു. നീലാംബരി കിച്ചണിൽ ചെല്ലുമ്പോൾ ഒരു പ്ലേറ്റിൽ അവൾക്കുള്ള ഭക്ഷണമെടുത്ത് മറിയ ചേട്ടത്തി കിച്ചൺ സ്ലാബിൽ വെച്ചു. ഇന്ന് ചാക്കോച്ചൻ അമ്മച്ചിയെ കാണാനേ വന്നില്ല. അവൾ അകലെ കൂട്ടി ചോദിച്ചു. അവന് വയറ്റിനെന്തോ അസുഖമാണെന്ന് തോന്നുന്നു. ഉച്ചയ്ക്ക് ഒന്നും കഴിച്ചില്ല. വല്ലപ്പോഴും വയറൊഴിച്ചിടുന്നത് നല്ലതാ. അയ്യോ, പട്ടിണി കിടത്താമോ? ഞാൻ ചെന്ന് വിളിച്ചതാ പെണ്ണെ. ദഹനം നടക്കാത്തോണ്ടാവും. വെറുതെ തിന്നും കുടിച്ചും ഒരേ ഇരിപ്പല്ലേ. ഇതിന്റെ കണക്കൊക്കെ ചാക്കോ നാളെ തീർക്കും. പത്ത് അപ്പവും നാല് പ്ലേറ്റ് ബീഫും ഒറ്റ ഇരിപ്പിൽ തീർക്കും. മറിയ ചേട്ടത്തി ചിരിച്ചു. നീലാംബരിക്ക് ഭക്ഷണം കഴിക്കാൻ തോന്നിയില്ല. മനസ്സ് വെന്ത് നീറി പാവം കിടന്ന് കരയുന്നുണ്ടാവും. എല്ലാ സൗഭാഗ്യങ്ങൾക്കിടയിൽ കഴിഞ്ഞ ഒരാൾ പെട്ടെന്നൊരു ദിവസം അനാഥനാണെന്ന തിരിച്ചറിവ് സഹിക്കാൻ പറ്റുന്ന കാര്യമല്ല. ഭക്ഷണം കളഞ്ഞാൽ മറിയ ചേട്ടത്തി ചീത്ത വിളിക്കുമെന്ന് ഭയന്ന് അവൾ കുറെ കഴിച്ചു. പിന്നെ പാത്രം കഴുകി വെച്ചു. അടുക്കള പണിയിലൊന്നും സഹായിക്കുന്നത് മറിയ ചേട്ടത്തിക്ക് ഇഷ്ടമല്ലാത്തതുകൊണ്ട് അവൾ മുറിയിലേക്ക് നടന്നു. ഹാളിൽ ആരുമുണ്ടായിരുന്നില്ല. സ്റ്റെയർ കേസിന് മുന്നിൽ വന്നു നിന്ന് അവൾ കാതോർത്തു. വയലിൻ നാദമോ പാട്ടോ കേട്ടില്ല. ആ സ്വരമെങ്കിലും കേൾക്കാൻ നീലാംബരി മോഹിച്ചു. അധിക നേരം അവിടെ നിൽക്കാതെ അവൾ മുറിയിൽ കയറി കതകടച്ചു. ആലീസ് ഉറങ്ങിക്കഴിഞ്ഞിരുന്നു. ബെഡ്ഷീറ്റ് തട്ടി വിരിച്ചിട്ട് അവൾ ചെറിയ കട്ടിലിരുന്നു. ബാഗിൽ നിന്ന് ഫോൺ എടുത്ത് നോക്കിയപ്പോൾ വീട്ടിൽ നിന്ന് രണ്ട് മിസ്ഡ് കോൾ. ലക്ഷ്മി ചേച്ചിയാണ് വിളിച്ചത്. വേഗം അവൾ തിരിച്ചു വിളിച്ചു. നിന്നെ എത്ര വട്ടം വിളിക്കണമെടി, അതിനു മാത്രം എന്ത് ജോലിയാ നിനക്കവിടെ? പതിവുള്ള ശകാരം അവൾ കേട്ടില്ലെന്ന് ഭാവിച്ചു. ഇന്ന് തീയതി രണ്ടായില്ലേടി, നീ എന്താ ശമ്പളം ബാങ്കിലിടാത്തത്? അതും വാങ്ങി ബാഗിൽ താഴ്ത്തി വെച്ച് ഇരിക്കുകയാണോ? മഴ തുടങ്ങിയ പിന്നെ ഇവിടെ ആർക്കും പണിയില്ല. അച്ഛനും അമ്മയും പനി പിടിച്ച് കിടപ്പാ. ശമ്പളം കിട്ടിയില്ല ചേച്ചി, ഞാൻ വന്നിട്ട് ഒരാഴ്ചയല്ലേ ആയിട്ടുള്ളൂ. ശബ്ദം താഴ്ത്തി അവൾ പറഞ്ഞു. കലണ്ടറിൽ മുപ്പത് തികഞ്ഞില്ലേടി, ഒരാഴ്ചത്തെ ശമ്പളം തരാൻ പറ. പിന്നെ മാസാമാസം തന്നാൽ മതിയല്ലോ. അത് വാങ്ങി നാളെ തന്നെ സുമയുടെ അക്കൗണ്ടിലേക്ക് ഇട്ടേക്കണം.
ഇനി എന്നെക്കൊണ്ട് വിളിപ്പിക്കരുത്. മറ്റെന്തെങ്കിലും പറയും മുമ്പേ കോൾ കട്ടായി. അവൾ കട്ടിലിലേക്ക് ചരിഞ്ഞു കിടന്നു. മുപ്പത് ദിവസം കഴിയാതെ എങ്ങനെ ശമ്പളം ചോദിക്കും? നീലാംബരിക്ക് കരച്ചിൽ വന്നു. സ്വന്തം അനിയത്തിയാണെങ്കിൽ ലക്ഷ്മി ചേച്ചി ഇങ്ങനെ സംസാരിക്കില്ലായിരുന്നു. താനും അനാഥ, ചാക്കോച്ചനും അനാഥൻ. എങ്ങനെ ജീവിച്ചാലും അനാഥർക്ക് ഒരു മുഖമേ ഉള്ളൂവെന്ന് നീലാംബരിക്ക് തോന്നി. ചാക്കോച്ചന്റെ ആ പാട്ടൊന്ന് കേൾക്കാൻ അവൾ വല്ലാതെ കൊതിച്ചു. അങ്ങനെ കിടന്ന് നീലാംബരി മയങ്ങിപ്പോയി. വാതിലിൽ തട്ടുന്ന ഒച്ച കേട്ട് അവൾ എഴുന്നേറ്റിരുന്നു. ക്ലോക്കിൽ നോക്കിയപ്പോൾ മണി പന്ത്രണ്ടാവാൻ പോകുന്നു. വാതിലിന്റെ ഹാൻഡിൽ പിടിച്ച് ഉയർത്തുകയും താഴ്ത്തുകയും ചെയ്യുകയാണ്. അമ്മച്ചി! നീലാംബരി ആലീസിനെ കുലുക്കി വിളിച്ചു. മൂളൽ കേട്ടു. ആരോ കതകിൽ മുട്ടുന്നു അമ്മച്ചി, തുറക്കു പെണ്ണേ. കണ്ണുകളടച്ച് ആലീസ് ഉറക്കത്തിനിടയിലെന്നോണം പറഞ്ഞു. നീലാംബരി വിറയ്ക്കുന്ന കൈയോടെ വാതിലിന്റെ കുറ്റിയെടുത്തു. പുറത്ത് ഒരു കവറും തൂക്കി പിടിച്ച് സേവ്യർ നിൽപ്പുണ്ട്. അമ്മച്ചി ഉറങ്ങിയോടി? ഇല്ല. ഭാഗ്യം, ഞാൻ കരുതി ഉറങ്ങിയെന്നാ. സേവ്യർ അകത്ത് കയറി. അവൻ ആലീസിന്റെ അരികിലിരുന്നു. ക്രമാനുഗതമായി ശ്വാസമെടുത്ത് ആലീസ് ഉറങ്ങുന്നുണ്ടായിരുന്നു. നീ എന്നാത്തിനാടി കള്ളം പറഞ്ഞത്? സേവിച്ചൻ ഇവിടുന്ന് പോ. എന്റെ വീട്ടിൽ നിന്ന് എന്നോട് പോകാൻ പറയാൻ നീ ആരാടി? അവൾ മിണ്ടിയില്ല. അമ്മച്ചിക്ക് വാങ്ങിയ കുഴമ്പാ, നന്നായി തേച്ച് പിടിപ്പിച്ചു കൊടുക്ക്. അവൻ കവർ നീട്ടി. അവൾ വാങ്ങി ടേബിളിൽ കൊണ്ടുവച്ചു. തിരിയുന്നതിനു മുമ്പേ സേവ്യർ അവളുടെ വായും മൂക്കും ചേർത്ത് പൊത്തിപ്പിടിച്ചു വലിച്ചടിപ്പിച്ചു. മറു കൈകൊണ്ട് അവളുടെ വയറ്റിൽ ബലമായി പിടിച്ചുയർത്തി. നീലാംബരിക്ക് അലറി വിളിക്കാൻ പോലും കഴിഞ്ഞില്ല. വായുവിൽ കൈകാലിട്ടടിച്ച നീലാംബരിയെയും കൊണ്ട് അവൻ ഹാളിലിറങ്ങി. പ്രാണവായുവിനായി പിടയുമ്പോഴും വയലിന്റെ നനുത്ത വീചികൾ അവളുടെ കാതിലെത്തി. അവൾ കുതറിപ്പിടഞ്ഞെങ്കിലും കാട്ടുമൃഗത്തിന്റെ കരുത്തായിരുന്നു അവന്. സേവ്യർ നീലാംബരിയും കൊണ്ട് മുറിയിൽ കയറി. അടുത്ത ഭാഗം നാളെ.